നേതാക്കന്മാർ രാജ്യത്തെ ചൌരന്മാർക്ക് യാതൊരു വിവരം നൽകാതെ ഇന്ത്യയുടെ ഭരണഘടന രാജ്യാതെ

നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെ ആധികാരികൾ നിരത്തിൽ ജനാധിപത്യത്തിൽ നിന്ന് പോരാട്ടം നടത്തുന്ന രാജ്യത്തിന്റെ രാജ്യന്മാരുമാരും രാഹുൽ ഗാന്ധി പോരാട്ടം കൊണ്ട് ഐക്യാലിക്ഷത പുറകിലായി വീണ്ടും കടം കൊണ്ടിരിക്കുകയാണ് ും ഇക്ഷൻ കമ്മീഷൻ എന്ന കമ്മീഷൻമാരുമാരും യോഗത്തോട് വിളിച്ചു പറഞ്ഞ ഇന്ത്യയുടെ ഏകദേശം രാഹുൽ ഗാന്ധിക്ക് അറിയിച്ചുകൊണ്ട് ജനാധിപത്യത്തെ പകൽ വ്യക്തമായി ഐക്യം സംഘപരിവാറും കൊണ്ടുചേരാൻ എനിക്ക് മനസ്സിലോടെ എന്ന പ്രഖ്യാപിച്ചുകൊണ്ട് അതേ തിരിച്ച് രാജ്യത്തിന്റെ അധികാരം ജനാഗതത്തിന്റെ അമിത്ഷമാക്കിന്റെ ഓർമ്മപ്പെടുത്തലുകൾ നൽകിക്കൊണ്ട രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യമറിയിച്ചു കൊണ്ടുള്ള നയിച്ചു സമാപന വേദിയിലെത്തി ചേർന്നു

남보다 h e m o 는 e യാണ് കള്ളപുള്ള ചേർച്ച ജനാധിപത്യ സംവിധാനത്തെ ഇല്ല ചെയ്ത് ചെയ്ത് രാജ്യത്ത് രാജ്യത്തെ രാജ്യന്മാർക്ക് യാതൊരു വിലയും നൽകാതെ ഇന്ത്യയുടെ ഭരണഘടനുകൊണ്ട് രാജ്യാജന്റേതും മതേതര അധികാരകാലം പിടിക്കുന്ന ഒട്ടുകാർക്കെതിരോധ ഇന്ത്യയുടെ യോഗം രാജ്യം ഇന്ത്യയുടെ ഇന്ത്യയുടെ രാജ്യമാരുമാർ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് ഗാന്ധിയുടെ പോരാട്ടത്തിൽ ഐക്യതുകൊണ്ട് പറയുക ഇലക്ഷൻ കമ്മീഷൻ എന്ന് പാർലമെന്റിന്റെ അടുത്തു പറഞ്ഞ യും അമിത്രിക രാജ്യത്തോട് വിളിച്ചു പറഞ്ഞ രാജ്യത്തോടെ ജനാധിപത്യത്തിൽ നിന്ന് സന്നിധാനത്താൽ രാജ്യന്മാരുമാരും പിറകിലായി വീണ്ടും കടം നടന്നുകൊണ്ടിരിക്കുകയാണ് ും ഇലക്ഷൻ എന്ന കമ്മീഷൻ നിരത്തി യോഗ്യോട് പറഞ്ഞ ഇന്ത്യയുടെ രാഹുൽ ഗാന്ധി ആറിയിച്ചുകൊണ്ട് ജനാധിപത്യ ആരോപണം തന്നെ ആധികാരികമായി ഇലക്ഷൻ ഒരാക്ഷരം സംഘപരിവാറി എനിക്ക് മനസ്സില്ലോ പ്രഖ്യാപിച്ചുകൊണ്ട് അതേ

കൂടുതൽ തെളിവുന്ന രൂപത്തിലുള്ള ഒരു മത്സര ഫലമാണ് അവിടെ നമുക്ക് അനുഭവപ്പെട്ടത് അതിനുശേഷം നിർത്താതെ നിരന്തരമായിട്ട് രാജ്യത്തിൻ്റെ സംവിധാനമൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി യാതൊരു വിട്ടയോഴ്ചയും ഇല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി നിരന്തരം ബന്ധപ്പെടുകയും അതിൻ്റെ ഭാഗമായി സംശയമുള്ള മണ്ഡലങ്ങളുടെയൊക്കെ ലിസ്റ്റുകൾ ചോദിക്കുകയും ഡിജിറ്റൽ കോപ്പി ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും നൽകാതെ സമയം വളരെ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യവും അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവങ്ങളും നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല നമ്മൾ ഇനി നടത്തിയ ഈ പരിപാടി പ്രതികാതെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള യു ഡി എഫിന്റെ നേതാക്കളെ നല്ലവരായിട്ടുള്ള ബഹുജനങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനകർമ്മനിർവഹിക്കുന്നത് നമ്മുടെ നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനായിട്ടുള്ള നജീബ് സാഹിബാണ് നമ്മളോട് ഈ സന്ദേശം മുഖ്യപ്രഭാഷണമായിട്ട് ഇവിടെ നടത്തുന്നത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള സന്ദീപ് വാര്യരാണ് ആദ്യമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു സമര പോരാളികളെ പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും അറിയാം ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ നിർഭയനായ ഒരു മനുഷ്യൻ മരണത്തെ ഭയപ്പെടാതെ ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ഗൂഢാലോചനകൾ നടക്കുന്നതിനിടയിൽ ജീവൻ പോലും അപയപായപ്പെടുത്തിയും ഈ രാജ്യത്തിന്റെ ഭരണയാണ് എൻ്റെ മതം എന്ന് തീരുമാനിക്കുന്ന രാഹുൽ ഗാന്ധിക്കൊപ്പം ഞങ്ങൾ അണിനിരക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് പെരിന്തൽമണയിൽ ഉജ്ജ്വലമായി നൈറ്റ് മാർച്ച് നമ്മൾ നടത്തിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സംഘവും ഇന്ത്യ രാജ്യത്തിന്റെ സകലമാന ഭരണഘടനാ സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തുമ്പോൾ അതിനോട് രാജിയാകാൻ ഒരുക്കമില്ലെന്ന് പറയുന്ന ഒരു ചൂണ്ടുവിരൽ ഇന്ത്യയിലുണ്ട് അത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ചൂണ്ടുവിരലാണ് അതിനെതിരായിട്ടുള്ള നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ഭയമില്ലാതെ ഒരാളെയും കുസാതെ ഈ രാജ്യത്തിന്റെ പുത്രൻ മുന്നോട്ട് പോവുകയാണ് ഇന്ന് പല ആളുകളും വിളിച്ചു ചോദിച്ചു മഴയാണെങ്കിൽ നമ്മൾ നടത്തുമോ ഞങ്ങൾ പറഞ്ഞൊരു മറുപടി ഉണ്ട് ഞങ്ങൾ ഈ പ്രകടനം നടത്തും നൈറ്റ് മാർച്ച് നടത്തും കാരണം നമുക്ക് ഓർമ്മയുണ്ട് ശ്രീ രാഹുൽ ഗാന്ധി കശ്മീരിന്റെ മഞ്ഞു വയ്യുന്ന താഴ്വാരത്തിൽ നിന്ന് മനുഷ്യരോട് ഹൃദയം കൊണ്ട് നടത്തിയ ഒരു സംസാരമുണ്ട് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു രാഹുൽജി അങ്ങയുടെ പോരാട്ടത്തിന് ജീവൻ നൽകിയും കൂടെ നിൽക്കാൻ ഇന്ത്യയിൽ മനുഷ്യർ അവശേഷിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനം ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം വേണം ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ് നമ്മുടെ പൂർവ്വ സൂരികളായ മനുഷ്യർ മതം നോക്കാതെ ജാതി നോക്കാതെ ഈ രാജ്യത്തൊരു പോരാട്ടം നടത്തിയിട്ടുണ്ട് അത് ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ആ പോരാളികളുടെ ചോറയാണ് ഞങ്ങളുടെ നിലമ്പു രാഹുൽജി ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു ഏതു തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഈ രാജ്യത്തിന്റെ ഞങ്ങൾ ജീവൻ നൽകി ഒക്കെ അവസാന ശ്വാസം വരെയും പോരാട്ടത്തിന് അങ്ങയുടെ പിറകിൽ രാജ്യം ഞങ്ങളുടേതാണ് രാജ്യം സംഘികളുടേതല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ഉജ്ജ്വലമായ സമരത്തിന് സമര നായകനായി നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ജാഥ നയിക്കാൻ നമ്മളോടൊപ്പം എത്തിച്ചേർന്നത് പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാം പ്രിയങ്കനായ സന്ദീപ് വാര്യറാണ് അദ്ദേഹത്തെ മുക്തകണ്ഠം ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് ഒരുപാട് ഭീഷണികൾ നേരിട്ട് ഒരുപാട് ആരോപണങ്ങൾ നേരിട്ട് പ്രിയപ്പെട്ട സന്ദീപ് വരിയർ സംഘപരിവാറിന്റെ കൂടാരത്തിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്ന ആളാണ് ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നു പ്രിയപ്പെട്ട സന്ദീപ് വര്യർ നിങ്ങൾ അവിടെ സംസാരിക്കും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എം എൽ എൻ്റെ പ്രിയ സുഹൃത്ത് നജീബ് കാന്തപുരം ഈ ഐക്യദാഖ്യ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ നല്ലവരായ നാട്ടുകാർ ഏവർക്കും സാദര നമസ്കാരം ഞാനിന്നലെ തൃശൂരിൻ്റെ ഒരു വാരിക്കുഴി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് രാവിലെ നോക്കുമ്പോൾ അതിനൊരു ആനപ്പെട്ട് കിടക്കുന്നുണ്ട് ചെന്ന് നോക്കുമ്പോൾ മോഴയാണ് ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ് കഴിഞ്ഞ ദിവസം വലിയ വെല്ലുവിളിയായിരുന്നു തൃശ്ശൂരിൽ ഞങ്ങൾ അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെയെന്നാണ് കേരള പൊതുസമൂഹത്തോട് സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ചോദിച്ചത് ഞങ്ങൾ ആലോചിച്ച് നോക്കൂ നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ തിരഞ്ഞെടുപ്പുകളെയും നമ്മുടെ അത് പവിത്രമായി കരുതുന്ന നമ്മുടെ വോട്ടർ പട്ടികയെയും മലീമസമാക്കിയതിനു ശേഷം കേരളത്തിലെ രാജ്യത്തെയും പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കേരളത്തിലെ പ്രബുദ്ധ ജനത അതിന് മാപ്പ് തരാൻ പോകുന്നില്ല അതുകൊണ്ട് സുരേന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സുരേന്ദ്രൻ പറഞ്ഞത് ശോഭയെ മത്സരിപ്പിക്കുന്നതാണ് മറ്റേ എനിക്ക് പകരം രമൺ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറയുന്നത് പോലെ അപ്പോൾ സുരേന്ദ്രനോട് നമ്മൾ പറഞ്ഞിട്ടത് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കണമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു തൃശൂരിലെ കോൺഗ്രസ് തൃശൂരിലെ യു ഡി എഫ് ബി ജെ പി യെ മടയിൽ തന്നെ പരാജയപ്പെടുത്തും ഒരു തർക്കവും വേണ്ട ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാ പറയുന്നത് ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ് അതുകൊണ്ട് സുരേന്ദ്രൻ ധൈര്യമുണ്ടെങ്കിൽ തൃശൂരിൽ മത്സരിക്കാൻ വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന ഞങ്ങളുടെ ആവിഷ്കർ പ്രിയപ്പെട്ടവര് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം ആ പത്രസമ്മേളനം രാജ്യത്തെ മുഴുവൻ പിടിച്ചു കുലുക്കി വാസ്തവത്തിൽ ലോകത്തൊരു രാഷ്ട്രീയ നേതാവും നടത്താത്ത രീതിയിലുള്ള ഒരു പത്രസമ്മേളനമാണ് നമ്മുടെ കണ്ടത് ഞാനും പ്രിയപ്പെട്ട നജീബോ എത്രയോ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് നമ്മൾ പലപ്പോഴും രേഖകൾ കാണിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തും ആളുകളോട് സംവദിക്കും മാധ്യമപ്രവർത്തകരോട് സംവദിക്കും പക്ഷേ ഈ പത്രസമ്മേളനം എന്ന് പറയുന്നത് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചുകൊണ്ട് ആൻഡ് ഫിഗേഴ്സ് വെച്ചുകൊണ്ട് ഒരു പ്രസന്റേഷൻ പോലെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം പത്രസമ്മേളനം പ്രിയപ്പെട്ടവരെ ഇന്ന് വരെ ലോക ചരിത്രത്തിൽ ഇതുപോലെ ഒരു വാർത്താ സമ്മേളനം ആരും നടത്തിയിട്ടില്ല ആ വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ജനതയ്ക്ക് മനസ്സിലായ കാര്യം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് പരിപൂർണമായി അട്ടിമറിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ലക്ഷക്കണക്കിന് വ്യാജ വോട്ടുകൾ ഇന്ത്യയിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി കാര് അനർഹമായി ചേർത്തിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കി കള്ളവോട്ട് ചേർക്കുന്ന സമയത്ത് അത് പിടിക്കാൻ പലപ്പോഴും കഴിയാതെ പോയിട്ടുണ്ട് ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സമയത്ത് അമ്പയർ തന്നെ ബാറ്റിങ്ങിന് ഇറങ്ങിയുള്ള അവസ്ഥ എന്താ അമ്പയർ തന്നെ ഒരു ടീമിന്റെ ഭാഗമായുള്ള അവസ്ഥ എന്താ അതുപോലെ നടന്നത് ഈ മത്സരത്തിൽ നിഷ്പക്ഷത പാലിക്കേണ്ട ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ ബാധ്യതയുള്ള ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി അടിമപ്പണി എടുക്കുന്നതാണ് നമ്മൾ കണ്ടത് ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിയുടെ ഭാഗം നിന്ന് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിത്തുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ പുറത്തു പറഞ്ഞപ്പോ ചെറുപ്പക്കാർ വലിയ പ്രതിഷേധത്തിലാണ് സാമൂഹിക ഇൻസ്റ്റാഗ്രാമും ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ജനരോഷം അത് ആ ജനരോഷം അണപൊട്ടി ഒഴുകുകയാണ് ഇന്ത്യയിലെല്ലായിടത്തും ഇന്ത്യയിലെ മുന്നൂറോളം എം പിമാർ അണിനിരുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കുള്ള മാർച്ച് ഉണ്ടായി ഇന്ത്യയിലെ എല്ലാ തെരുവുകളിലും ഇന്ന് ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാടി നടക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് രാജ്യം എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മൾ ആശങ്കപ്പെടുകയാണ് നമ്മൾ നമ്മുടെ പൂർവികർ രക്തം ചിന്തി നമ്മുടെ പൂർവികർ ജയിലിൽ പോയി നമ്മുടെ പൂർവികർ പെടിയുണ്ടകളേച്ചു വാങ്ങി നമ്മുടെ പൂർവികർ പൂക്കുമരത്തിലേറി നേടിത്തന്ന സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യവും വോട്ടവകാശവും ഒക്കെ ഇവിടെ അട്ടിമറിക്കപ്പെടുകയാണോ എന്നുള്ള ആശങ്കയാണ് ഇന്ന് ഓരോ ഇന്ത്യൻ പൗരന്റെയും മനസ്സിലുള്ളത് പ്രിയപ്പെട്ടവരെ എഴുപത്തിയൊൻപത് വർഷക്കാലം ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് ലോകത്തിന്റെ എവിടെ പോയാലും നെഞ്ചു വിരിച്ച് നമുക്ക് നിൽക്കാൻ കഴിഞ്ഞത് നമ്മളോടൊപ്പം സ്വതന്ത്രമായിട്ടുള്ള മറ്റ് രാഷ്ട്രങ്ങളെ പോലെ നമ്മളൊരിക്കലും ജനാധിപത്യത്തിന്റെ പാതയിൽ നിന്ന് വ്യത്യസ്തമായി ചലിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ പോയാലും ജനാധിപത്യ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത് എന്നുള്ള പ്രിവിലേജ് കൊണ്ടാണ് നമ്മളൊക്കെ ലോകത്തെ എല്ലായിടത്തും കൂടി സഞ്ചരിച്ചിട്ടുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നമ്മളോടൊപ്പം സ്വതന്ത്രമായിട്ടുള്ള മറ്റു രാഷ്ട്രങ്ങൾ ഏകാധിപത്യത്തിലേക്ക് വഴിമാറിയപ്പോൾ നമ്മൾ ഒരിക്കൽ പോലും ഈ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ചരിച്ചിട്ടില്ല അങ്ങനെ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ ആ ജനാധിപത്യത്തെ അപകടപ്പെടുത്താൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്നിട്ടുള്ള ആ സ്വാതന്ത്ര്യമാണ് ആ സ്വാതന്ത്ര്യം തിരിച്ചുപിടിക്കുകയാണ് വേണ്ടത് സ്വാതന്ത്ര്യം തന്നെ അമൃതം സ്വാതന്ത്ര്യം തന്നെ ജീവിതം പാരതന്ത്ര്യം മാനികൾക്ക് പ്രതിയേക്കാൾ ഭയാനകം എന്നാണ് ഉപമാരൻ എഴുതിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കീഴിൽ പാരതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് ഇതിൻ്റെ ജനകോടികൾ നടന്നത് ഇത് പാരതന്ത്രമാണ് ആ ഞങ്ങളുടെ പൂർവികൾ ഞങ്ങൾക്ക് വാങ്ങി തന്ന സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തിരികെ വേണം ജനാധിപത്യം തിരികെ വേണം അവകാശം ഒരാൾക്ക് ഒരു വോട്ട് വൺ വൺ വോട്ട് എന്ന ആ അവകാശം തിരികെ വേണമെന്നാണ് ബി ജെ പിയോട് സംഘപരിവാറിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ത്യയിലെ വോട്ട് അവകാശം ഇന്ത്യൻ പൗരന്റെ വോട്ട് അവകാശം ഒരു സംഖ്യയുടെയും തറവാട്ട് മുതലല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക ഇന്ന് ഇന്ത്യ എഴുപത്തിയൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോ സംഘികൾ ഇന്നലെ വിഭജനത്തിന്റെ ദുരന്ത ദിനം ആചരിക്കുകയായിരുന്നു അല്ലെങ്കിൽ തന്നെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല എന്ന് തോന്നിയത് കൊണ്ടാവണം അവർ ഇന്നലെ തന്നെ ആചാരവുമായി രംഗത്ത് പ്രിയപ്പെട്ടവരെ നമ്മുടെ പൂർവികർ ഈ വള്ളുവനാട്ടിലും ഏർനാട്ടിലും അടക്കം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പുഴുകുമ്പോ സംഘപരിവാറുകാർ ബ്രിട്ടീഷുകാരുടെ കാലനക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമ്മളെ ഉത്തരവാദികൾ ആരാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അലഹബാദിലെ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ വെച്ച് ഒരു പ്രമേയം പാസ്സാക്കുന്നുണ്ട് ആ പ്രമേയത്തിൽ പി ഡി സവർക്കർ എന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പാത്വികാചാര്യൻ പ്രഖ്യാപിച്ചു ഹിന്ദുവും മുസ്ലിമും ഒരു രാജ്യമല്ല ഹിന്ദുവും മുസ്ലിമും രണ്ട് രാജ്യമാണ് അത് പ്രഖ്യാപിച്ചയാളുടെ പേരാണ് സവർക്കർ ആ സവർക്കറാണ് നമ്മുടെ രാജ്യത്ത് വിഭജനത്തിന്റെ വിത്തുപാകിയത് ആ സവർക്കറാണ് നമ്മുടെ രാജ്യത്ത് വിഭജനം എന്ന ആ ആ ഉണ്ടാവാനുള്ള അടിസ്ഥാനപരമായ കാരണം അത് മറച്ചു വെച്ചുകൊണ്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് വിഭജനത്തിന്റെ വാർഷികം ആചരിക്കുന്നു എന്തിന്റെ വാർഷികം അവർ ആചരിക്കേണ്ടത് ഇവർ പറയുന്നത് ദുരന്തങ്ങളുടെ അതല്ലെങ്കിൽ കലാപങ്ങളും ജനങ്ങൾ ഓർമ്മ വേണം എന്നറിയുന്നു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഗുജറാത്ത് കലാപം ആചരിക്കുന്നുണ്ടോ എല്ലാ വർഷവും നിങ്ങൾ നടത്തിയിട്ടുള്ള എണ്ണിയാൽ ഒടുങ്ങാത്ത കലാപങ്ങൾ നൂറ് നൂറ് കലാപങ്ങൾ നിങ്ങൾ കൊന്നു കളഞ്ഞ മനുഷ്യരുടെ ആത്മനാഥങ്ങൾ അവരുടെ കുടുംബങ്ങളുടെ വേദനകൾ ഇതൊക്കെ ഇവിടെ മനുഷ്യർ ആചരിക്കാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ ആർ എസ് എസ് സ്വതന്ത്ര ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള കലാപങ്ങൾ ഇവിടെ ആചരിക്കാൻ തുടങ്ങിയാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു വർഷത്തിൽ തികയാതെ വരില്ലേ തികയാതെ വരില്ലേ എന്നിട്ട് പറയുകയാണ് ഇതിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നു അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം നിസ്സംശയം പറയാം ഇന്ന് ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ നമ്മുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടാനുള്ള നമുക്ക് നമ്മുടെ പൂർവികർ പൂർവീകർന്നെടുത്ത ജനാധിപത്യ അവകാശങ്ങൾ തിരിച്ചു കിട്ടാനുള്ള പോരാട്ടത്തിലാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി ആ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഈ കാലാംശത്തിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് നമ്മുടെ കടമയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പൊരുതി വീണ നമ്മുടെ പൂർവികർക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സ്മരണയാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ നിമിഷം അണിനിരക്കുക എന്നുള്ളത് ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട പ്രിയപ്പെട്ടവരെ ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഈ പോരാട്ടത്തിൽ ഇന്ത്യ ഒന്നിച്ച് രാഹുൽ ഗാന്ധിക്കൊപ്പമാണ് ഞാൻ മനസ്സിലാക്കുന്നു ഇന്ന് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല മാധ്യമ പ്രവർത്തകരുമായും സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ബി കേന്ദ്രങ്ങളിൽ വിരളി പിടിച്ചിരിക്കുന്നു ീഹാറിൽ ഉത്തർപ്രദേശിൽ മധ്യപ്രദേശിൽ രാജസ്ഥാനിൽ ഹരിയാനയിൽ ഉത്തരേന്ത്യയിൽ ഹിന്ദി ഹൃദയഭൂമി എന്ന് വിളിക്കുന്ന ബി ജെ പിയുടെ ശക്തി ദുർഗങ്ങളിൽ ബി ജെ പി സംഘപരിവാറിനും അടിപതരാൻ തുടങ്ങിയിരിക്കുന്നു അവിടെ ചെറുപ്പക്കാർ രാഹുൽ ഗാന്ധിയോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു രാഹുലിന്റെ മനസ്സിനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഒരു സംശയവും വേണ്ട നിങ്ങളൊരു മനുഷ്യനെ പത്ത് പതിനഞ്ച് വർഷക്കാലമായി നിരന്തരമായി വേട്ടയാടി ആ മനുഷ്യനെ ഓരോ ദിവസവും ട്രോണുകളിൽ നിങ്ങൾ മുക്കിക്കൊല്ല ആക്ഷേപിക്കാൻ നോക്കി നോക്കി അദ്ദേഹത്തെ അപമാനിക്കാൻ രോഗാധുരായ മാതാവിനെ പോലും മണിക്കൂറുകളോളം കേന്ദ്ര ഏജൻസികളെ വിട്ടുകൊണ്ട് പീഡിപ്പിക്കാൻ നോക്കി അവയെ മാനസികമായി തകർക്കാൻ നോക്കി പക്ഷെ തകരാതെ തളരാതെ ആ മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീര് വരെ ഈ ദേശീയ പതാകയും നെഞ്ചോട് ചേർത്ത് വെച്ച് നടന്നു നീങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മനുഷ്യനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല സംഘികളെ എന്നാണ് ഈ ദിവസം നമുക്ക് പറയാനുള്ളത് ഒരു തർക്കവും ഒരു സംശയവും വേണ്ട നമ്മൾ നമ്മൾ പഴയ ഇന്ത്യയെ തിരിച്ചു പിടിച്ചിരിക്കും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരൊറ്റ മനസ്സോടെ സഹോദരന്മാരെ പോലെ കഴിയുന്ന ആ നമ്മുടെ മനോഹരമായ പഴയ ഇന്ത്യയെ നമ്മൾ തിരിച്ചു ഈ രാത്രി പെരിന്തൽമണ്ണ അങ്ങാടിയിൽ വെച്ച് നമ്മൾ പ്രഖ്യാപനം ചെയ്യുന്നത് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ബി ജെ പിയുടെ നേതാവ് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ഒരു പത്രസമ്മേളനം നടത്തി എന്താ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വയനാട്ടിൽ ഒരു വീട്ടിൽ ഒരു സ്ഥലത്ത് മറിയക്കുട്ടിയും ഫാത്തിമയും അതുപോലെ തന്നെ നാരായണിയും വ്യത്യസ്ത മതവിഭാഗപ്പെട്ടവർ ഒരുമിച്ച് ജീവിക്കുന്നു അതുകൊണ്ട് ഇത് വ്യാജ വോട്ടുകളാണ് എന്നാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാവ് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ നിങ്ങൾ കേട്ടതാണല്ലോ ഒരു സ്ഥലത്ത് നാരായണയും പാത്തിമയും മറിയ ഒരുമിച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വ്യാജമാണ് എന്ന് തോന്നുന്നത് അത് സംഘപരിവാറുകാർക്ക് മാത്രം തോന്നുന്ന കാര്യമാണ് കാരണം എന്താ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരിക്കലും ഒന്നിച്ച് താമസിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന സംഘപരിവാറുകാരന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ ആ സംഘികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ് കേരളം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നിച്ച് ഒരു അമ്മ പറ്റിയ മക്കളെ പോലെ താമസിക്കുന്ന നാട് ഈ നാട്ടിൽ നിങ്ങൾക്ക് പോകുന്നില്ല ഈ നാട് നിങ്ങളെ പണ്ടേ പടി അടച്ചു പെണ്ണം വെച്ചതാണ് പിന്നെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ട് ഇരട്ട വോട്ടുകൾ ചേർത്തുകൊണ്ട് തൃശ്ശൂരിൽ നിങ്ങൾക്കൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് നിങ്ങളുടെ പൂച്ചു പുറത്തായിരിക്കുകയാണ് ഇന്നത്തെ ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ നിങ്ങളെ പൂച്ചു പുറത്തായിരിക്കും ഒരു തർക്കവും വേണ്ട ബി ജെ പി കേരളത്തിൽ മാത്രമല്ല രാജ്യത്തും അപ്രസക്തമാവാൻ പോവുകയാണ് അപ്രസക്തമാവാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല ഏറെ ദീർഘിപ്പിക്കുന്നില്ല ഇനിയുള്ള ദിവസങ്ങൾ പോരാട്ടങ്ങളുടേതാണ് ഇനിയുള്ള ദിവസങ്ങൾ പോരാട്ടങ്ങളുടേതാണ് അതിന് സജ്ജരാവുക അതിന് മനസ്സുകൊണ്ട് അതിന് ശരീരം കൊണ്ട് സജ്ജരാവുക എന്നുള്ളതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് തിരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യ മാർഗത്തിലൂടെ നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ ഭരണഘടന ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യവും തുല്യതയും മതസ്വാതന്ത്ര്യവും വിശ്വാസ സ്വാതന്ത്ര്യം ഉറപ്പ് വരുത്താനുള്ള പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാന്തപുരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ് ജയ് യു ഡി എഫ് ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ് ഇങ്ങനെ നന്ദി പറയുന്നതിന് വേണ്ടി ഡി സി സി സെക്രട്ടറി ശ്രീ സുകുമാറിനെ പ്രിയങ്കരനായ എം എൽ എ സന്ധീവാരൻ മറ്റു ഐ കെ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ മറ്റു ജനാധിപത്യ വിശ്വാസികളെ രാഹുൽ ഗാന്ധി നടത്തിയ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൊണ്ട് പ്രിയങ്കരനായ എം എൽ എ നടത്തിയ നെയ്റ്റ് മാർച്ചിൽ എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകർക്കും യു ഡി എഫ് പ്രവർത്തകർക്കും മറ്റു ജനാധിപത്യ വിശ്വാസികൾക്കും എല്ലാവർക്കും ഈ പിരിവിൽ പങ്കെടുത്ത എല്ലാവർക്കും ഏറ്റവും നന്ദി പറഞ്ഞുകൊണ്ട് ഈ നെയ്റ്റ് മാർച്ച് അവസാനിപ്പിച്ചതായിരിക്കുന്നു എത്തുന്നു ലൈഹിൻ